വലിയ വലിയ സോളാർ പാനൽസ് ഉണ്ട്. നമ്മൾ പറയും, "The cleanest energy is solar." എന്നാൽ ഇത്രയും വലിയ സോളാർ പാനൽസ് നിർമ്മിക്കുമ്പോൾ അവ എങ്ങനെ റീസൈക്കിൾ ചെയ്യുമെന്ന് നമ്മൾ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. അത് ഗ്ലാസ് ആണ്. നിങ്ങളത് എന്ത് ചെയ്യും? ഇലക്ട്രിക് വെഹിക്കിൾസിന്റെ ബാറ്ററീസിനെ നിങ്ങൾ എന്ത് ചെയ്യാനാണ് പോകുന്നത്? നിങ്ങളൊരു വെഹിക്കിൾ നിർമ്മിക്കുകയാണെന്ന് പറയുമ്പോൾ, അതൊരു ഇലക്ട്രിക് വെഹിക്കിൾ ആണെങ്കിൽ പോലും അതിന്റെ പ്രൊഡക്ഷനിലുണ്ടാകുന്ന കാർബൺ എമിഷൻ, അത് കൽക്കരി, ഇരുമ്പ്, സ്റ്റീൽ ഇതൊക്കെ ഉപയോഗിച്ചാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? അതോ ഇലക്ട്രിക് വെഹിക്കിൾ ഇതും ഉണ്ടാകില്ലേ? പക്ഷെ നമ്മൾ നമ്മളെ തന്നെ പറ്റിക്കുന്നതിൽ വിദഗ്ധരായിക്കൊണ്ടിരിക്കുകയാണ്. മൊത്തത്തിൽ നിങ്ങളുടെ energy apetite നിങ്ങൾ ഏത് രീതിയിൽ പൂർത്തിയാക്കിയാലും ആ രീതി പൊല്യൂട്ടിംഗ് ആയിരിക്കും. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ philosophy ഓഫ് ലൈഫ് വളരെ മോശമാണ്. ഈ പുറത്തുള്ള ക്ലൈമറ്റ് ഇത്രയും മോശമായി കാണപ്പെടുന്നതിന് കാരണം ഉള്ളിലെ ക്ലൈമറ്റാണ്. ഈ philosophy ഓഫ് ലൈഫ് ശരിയാക്കാതെ നമ്മൾ നമ്മളെ തന്നെ ഒളികഴിവുകൾ പറഞ്ഞ് ഓരോ കളിപ്പാട്ടങ്ങൾ കൊണ്ട് കളിച്ചുകൊണ്ടിരിക്കും. ചിലപ്പോൾ സോളാർ എനർജിയുടെ പേരിൽ, ചിലപ്പോൾ ഇലക്ട്രിക് വെഹിക്കിളിന്റെ പേരിൽ, ചിലപ്പോൾ വിൻഡ് എനർജിയുടെ പേരിൽ. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ക്ലൈമറ്റ് ക്രൈസിസിന് ഒരു സ്പിരിച്വൽ സൊല്യൂഷൻ മാത്രമേ ഉണ്ടാകൂ. ഒരു ടെക്നോളജിക്കൽ സൊല്യൂഷൻ ഉണ്ടാകില്ല.